അപ്പോഴാണ് അപ്പുറത്തൊരു ചാത്തനെ കേൾക്കുന്നുണ്ട്. ചാത്തൻ സംഭവം ഒന്നും വലിയ സുഖമൊന്നുമില്ല, എന്നാലും കാര്യമൊക്കെ നടക്കുന്നു കേൾക്കുന്നു. ഒരാത്മീയതയ്ക്കും ചണ്ടാളബാബുടെ ലിസ്റ്റിൽ സ്ഥാനമില്ല. അതൊക്കെ പൗരോഹിത്യത്തിന്റെ വയറ്റിപ്പഴപ്പ് മാത്രമാണ്.
ആ
അപ്പൊ ഈ കോട്ടി കളിക്കുമ്പോൾ ശരിക്കും ഞങ്ങൾ കല്ല് കോട്ടി അറിയുമ്പില്ല അറിയോ, ഇങ്ങനെ കാണിക്കുക, ഈ ദൈവങ്ങളെ വെച്ച കല്ലുമ്മിക്ക.
ആ
ചാത്തൻ എന്ന് പറഞ്ഞാല് ചാത്തൻ ഒരു ചാത്തനല്ല. ചാത്തൻ എന്ന് പറഞ്ഞ ഇപ്പൊ നമ്മൾ ആത്യന്തികമായിട്ട് ബ്രഹ്മം എന്നൊക്കെ പറയില്ലേ. ഒരുത്തൻ ഇന്നിപ്പോ ശില്പം വരുമ്പോ കുളിക്കാതെ നടക്കുന്നുണ്ടെന്ന് കരുതുക, അവൻ കുളിക്കണം. ആളുകൾക്ക് ദൈവം എന്ന് പറഞ്ഞപ്പോൾ ഒരു സൂപ്പർ പവറായി കാണാനാണ് ഇഷ്ടം. ആ ആ
കുട്ടിച്ചാത്തനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എത്രയോ അമ്പലങ്ങൾ വരാൻ തുടങ്ങി. ഇൻസ്റ്റഗ്രാമിൽ പേജ് വരെയുണ്ട് കുട്ടിച്ചാത്തന്.
തീർച്ചയായും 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 കുട്ടിച്ചാത്തൻ പേജ് ഉണ്ട്, ഇപ്പൊ സിനിമകളിൽ വരുന്നുണ്ട്. അവർ ഇന്നസെന്റ് അടക്കം ചോദിക്കുന്നത് ഞാൻ എവിടെ കുട്ടിച്ചാത്തന് പോത്തിനെ കൊടുക്കുന്നു മറ്റേ പ്രാഞ്ചേട്ടനോട് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മഹാക്ഷേത്രങ്ങളിൽ പോയി മഹാതന്ത്രിക പുരോഹിതന്മാരെ കണ്ട് അവിടെയൊന്നും ഒരു സംഭവം നടക്കാതെ ആവുമ്പോൾ ഇവിടെ വരുമ്പോൾ അത്യാവശ്യം പാപ്പരായിട്ടാണ് വരുന്നത്. പ്രധാനപ്പെട്ട അഞ്ച് കുട്ടിച്ചാത്തന്മാർ ഉണ്ട്. അതിലാണ് പുലക്കുട്ടിച്ചാത്തൻ ഒന്ന്, നീർക്കുട്ടിച്ചാത്തൻ, തീക്കുട്ടിച്ചാത്തൻ, പറക്കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടിച്ചാത്തൻ.
ആ
ഇതുവരെ കരിങ്കുട്ടിയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് പന്ത്രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. ഈ പന്ത്രണ്ട് സ്റ്റെപ്പ് ഇവിടെ വെച്ച് കാണിക്കും, ഇങ്ങനെ കാണിക്കും. ഇതിന്റെ അവസാനത്തിൽ വരുന്ന ബിന്ദുസ്ഥാനമാണ് കുട്ടിച്ചാത്തൻ. അങ്ങനെ ടോട്ടൽ ഈ പുലാധാരം തൊട്ടിട്ട് ഇതുവരെ പതിനെട്ട് സ്റ്റെപ്പ് ഉണ്ട്. ഈ പതിനെട്ടാ ശബരിമലയിൽ കാണുന്ന പതിനെട്ട്, അല്ലാണ്ട് വേറെ ഹിന്ദുവിന്റെ പതിനെട്ട് അധ്യായമൊന്നുമല്ല. മലേന്റെ മുകളിൽ ഭഗവത്ഗീത ഉണ്ടാക്കാനും നേരെ നിൽക്കില്ല. ഒരുത്തൻ ഇന്നിപ്പോ ശില്പം വരുമ്പോൾ കുളിക്കാതെ നടക്കുന്നുണ്ടെന്ന് കരുതുക, അവൻ കുളിക്കണം എന്ന് വെച്ചിട്ടും ചിലപ്പോൾ കുളിക്കാൻ സാഹചര്യം ഉണ്ടാവില്ല. മുഷിഞ്ഞ് നടക്കുന്നത് അവന് മറ്റൊരു വസ്ത്രം ഉണ്ടാകില്ല. കുറ്റം പറയാൻ എളുപ്പമാണ്. അവന് അടുത്ത് പോയി അറിയാൻ ശ്രമിക്കും. അറിഞ്ഞിട്ട് അവന് ഉണ്ടായിട്ട് കൊടുക്കാത്താണെങ്കിൽ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല, കാരണം അവനെ നന്നാക്കാൻ പറ്റില്ല. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവന്റെ സാഹചര്യം നന്നായി കൊടുക്കും. ഇവിടെയാണ് അടിസ്ഥാന വിഭാഗങ്ങളുടെ ആചാരാനുഷ്ഠാന പദ്ധതികളെക്കുറിച്ച് നാരായണ ഗുരുദേവൻ പോലും അടുത്തറിഞ്ഞില്ല. ഗുരുദേവൻ കണ്ട അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ മാറ്റപ്പെടേണ്ടതാണെന്ന് തോന്നി. ഗുരുദേവൻ പറഞ്ഞു മാടയും മറുതയും വേണ്ട പറഞ്ഞു. ഗുരുദേവൻ കുറേ കഴിഞ്ഞിട്ട് ഇതിനെയൊക്കെ മാറ്റി. പക്ഷെ ഗുരുദേവന്റെ വക്താക്കൾ ഇന്നും മാറ്റിയില്ല, അതിനോട് ഇന്നും അസ്പൃശ്യത. ഇതുപോലെ ഹിന്ദുയിസം പറയുന്ന, ഇസ്ലാമിസം, ക്രൈസ്തവിസം, ലോകത്തുള്ള എല്ലാ മതങ്ങളും മോശമായി കാണുന്ന, ഇന്നും താഴ്ന്നവർ എന്ന് പറയുന്ന ഒരു വിഭാഗമായി ഇവർ മാറുന്ന ഇവർ അടുത്തറിഞ്ഞില്ല. അവിടെയാണ് ഇവരുടെ ദൈവങ്ങൾ ഇന്നതാണ്. കാരണം അവരുടെ മലവാരത്തിനൊപ്പം മാടൻ, മറുത, കാളി, അതുപോലെ തന്നെ ഈ ചാത്തന്മാരനെ പലതുണ്ട് കേട്ടോ. പിന്നെ മുത്തന്മാര്, മുത്തപ്പന്മാര്, ഗുരു എന്നല്ല പറയാ, മുത്തപ്പൻ എന്നാ പറയാ. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഈ സാധനങ്ങളെ കുറിച്ച് അതിൻ്റെ ഫിലോസഫി, കഥയല്ല. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ എന്താ പറയാ, രണ്ട് രാജാക്കന്മാര്, ഹൈഡ്രജൻ രാജാക്കന്മാര്, അവർക്ക് ജലം നിറഞ്ഞ റാണിയിലുണ്ടായ കുട്ടിയാണ് വെള്ളം എന്നതാണ് കഥ. അതിനും വേണ്ടിയിട്ട് ഇതിന്റെ ഫിലോസഫി എന്ന് പറഞ്ഞതല്ല. ഹൈഡ്രജൻ ആറ്റങ്ങൾ രണ്ടെണ്ണം ഒരു ജലഗണം ചേരുമ്പോൾ അതാണ് ഈ പറഞ്ഞ ആറ്റം ചേരുമ്പോൾ ഈ ജലം ഉണ്ടാവും എന്ന് പറഞ്ഞ ആ സിദ്ധാന്തമാണ് ഇതിന്റെ തന്ത്ര, ഫിലോസഫി. ഈ ഫിലോസഫിയാണ് ചണ്ടാള കൊടുക്കുന്നത്. അതുവരെ ഈ ജനതയ്ക്ക് ഫിലോസഫി പറയാൻ അറിയില്ല. അപ്പൊ ഇവർ താണവരാന്ന് കരുതി. ഇതാണ് മലബാര വേദാന്തം എന്തേന്ന് ചോദിച്ചാൽ അത് കേവലം ആചാരമല്ല, അത് ഇതിൻ്റെ ഫിലോസഫിയാണ്. ഇതിൻ്റെ ആചാരം എന്ന് പറഞ്ഞാൽ ചാത്തൻ, മാടൻ, മറുതാണ്ട് അത് ചിലപ്പോൾ ശില്പിക്ക് ചോദ്യം ഉണ്ടായിരിക്കാം. അപ്പം എന്തായാലും ഈ പറഞ്ഞ ഈ താഴ്ത്തപ്പെട്ടവരുടെ അഭിമാനത്തെ അറിയാത്തവരുടെ മുന്നിൽ അവരുടെ മഹത്വത്തെ, ശങ്കരവേദാന്തത്തിന്റെ അപ്പുറമാണ് കേട്ടോ അവരുടെ മഹത്വം. പക്ഷെ ഇത് അംഗീകരിക്കില്ല നമ്മളുടെ രാജ്യമോ ലോകമോ. നമ്മൾ ശങ്കരനെ പ്രതിഷ്ഠിക്കുന്നു, ചണ്ടാളനെ നമ്മൾ തള്ളിക്കളയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആത്മീയത എന്ന് വിട്ടുപോകുന്ന പോലെ തോന്നും. നമ്മുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ കേവലം പൂജയും വഴിപാടുമല്ല.
അല്ല, തീർച്ചയായിട്ടും
വിശക്കുന്നവന്റെ വിശപ്പടക്കത്ത, കണ്ണീര് ചൊടിക്കുന്നവന്റെ കണ്ണീര് തുടയ്ക്കാൻ കഴിയാത്ത, വേദനിക്കുന്നവന്റെ വേദന കത്താൻ കഴിയാത്ത ഒരാത്മീയതയ്ക്കും ചണ്ടാളബാബയുടെ ലിസ്റ്റിൽ സ്ഥാനമില്ല. അതൊക്കെ പൗരോഹിത്യത്തിന്റെ വയറ്റിപ്പഴപ്പ് മാത്രമാണ്. അപ്പൊ ഇവിടെയാണ് അടിച്ചമർത്തപ്പെട്ടവന് നീതി ലഭിക്കാത്ത, അവന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു സ്പിരിച്വാലിറ്റി നമുക്കില്ല. അവരുടെ നെഞ്ചു ചേർക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ നേരത്തെ പോലെ ചരടൂതി കൊടുക്കും, അത് അവന്റെ വിശ്വാസമാണ്, അത് നാം സംരക്ഷിക്കും. കാരണം ഇവിടെ പുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ ദ്വയർക്കലും സുവിശേഷങ്ങളും ഒക്കെ ഗംഭീരമായി നടക്കുന്നില്ലേ? അതൊന്നും ആർക്കും ആക്ഷേപിക്കണ്ട. ഇവന്റെ ദൈവങ്ങൾ ഇവന്റെ ആചാരങ്ങൾ മാത്രമാണ് അവഹേളിക്കേണ്ടത്. അപ്പൊ അവനൊരു തന്ത വേണ്ടേ, ഒരു നാഥൻ വേണ്ടേ? അവിടെ ചണ്ടാള ബാബ. അപ്പൊ അവിടെയാണ് ശങ്കരൻ ഉയർത്തപ്പെടുന്ന രാജ്യത്ത് എപ്പോഴാണോ ചണ്ടാളൻ ഉയർത്തപ്പെടുന്നത്. ചണ്ടാളൻ ഞാനല്ല, ചണ്ടാള തത്വം, ഈ ജനത, ഇവരെ ഉയർ ഇവരെ എന്നും ഇവർ ഉയർന്നതാണെന്ന് നമ്മുടെ ലോകം തിരിച്ചറിയുന്നു. അന്നേ ഇവിടെ ശാശ്വത ശാന്തിയും സമാധാനവും അല്ലെങ്കിൽ തുല്യതയും ഉണ്ടാവുന്നുള്ളൂ. ഇന്ത്യയിലെ സമത്വം എന്ന വാദം, ആ സമത്വത്തിന് അടിത്തറവായിക്കൊണ്ടാണ് മലവാര വേദം. കേവല വിശ്വാസ പദ്ധതിയല്ല, അത് കൃത്യമായി പറഞ്ഞൊരു പൊളിറ്റിക്സ് ആണ്. അധസ്ഥിതന്റെ സ്വത്വത്തിനെ ചൂണ്ടിക്കാണിക്കുന്ന പൊളിറ്റിക്സ് ആണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയം അല്ല കേട്ടോ ശില്പ, രാഷ്ട്രീയമാണ്, അവൻ്റെ അഭിമാനമാണ്, അവൻ്റെ ചരിത്രമാണ്, അവൻ്റെ എല്ലാമാണ്.
മനസ്സിലായി,
അല്ലാണ്ട് ഭാരതത്തിലല്ല ലോകത്തിലുള്ള ഒരു ആധ്യാത്മിക ഗ്രന്ഥങ്ങളും ഈ ജനതയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല ശില്പ. ബ്രാഹ്മണ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രനെ കുറിച്ച് മാത്രമേ ഉള്ളൂ ഇവ ഈ പറയുന്ന ഹിന്ദു ഗ്രന്ഥങ്ങൾക്ക് സംസാരിക്കാൻ. ഖുറൈശികളെ കുറിച്ചും അറബികളെ കുറിച്ചാണ് ഖുറാനിലും ഖുറാനിന്റെ ആൾക്കാർക്കും സംസാരിക്കാനുണ്ട്. യഹൂദരെ കുറിച്ചൊക്കെ പറയാം, യഹൂദർക്കും അതുമായി ബന്ധപ്പെട്ട ചില ആളുകളുടെ കാര്യമാണ്. ബൗദ്ധന്മാർക്കും പറയാം, മറ്റു പലതും ഉണ്ട്. പക്ഷെ ഇവരെ ആരും തൊട്ടിട്ടില്ല. ഇവരെ തൊടുക അവർക്ക് വേണോ എനിക്കറിയില്ല, അതെന്റെ വിഷയമല്ല. അവർക്ക് വേണമെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നടക്കല്ല അവരിന്റെ പിന്നെ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അവർക്ക് വേണ്ടി എന്നാലാകുന്ന ചെയ്തു വെക്കാനുള്ള ഭാഗമായിട്ട് ഉണ്ടായിരുന്നൊരു സാധനത്തിനെ ഇതുവരെ ആരും പറയാത്തതിനെ എടുത്തുയർത്തി അതിന്റെ ഫിലോസഫി അവതരിപ്പിച്ച മലവാര വേദാന്തം അത് കൃത്യമായി പുസ്തകമാക്കി പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഇത് വേദാന്ത പദ്ധതിയാണ്. വെച്ചാൽ നമ്മൾ പറയുക ഇപ്പോൾ മീമാംസ പറയുകയാണെങ്കിൽ തന്നെ അത് ആധ്യാത്മിക തത്വമാണ്. അടുത്ത ആചാര പദ്ധതിയിലാണ് പൂജാ പദ്ധതി വരുന്നത്. ഇത് ക്ലിയർ ആണെങ്കിൽ നമുക്ക് അടുത്തേക്ക്
ക്ലിയർ ആണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇപ്പോ ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഈ മലവാര വേദാന്തം പോലത്തെ കാര്യങ്ങൾ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് അതിനെക്കുറിച്ചുള്ള അജ്ഞത കുറയുന്നതായി തോന്നുന്നുണ്ടോ?
അല്ല, അവിടെയാണ് ആളുകൾ എപ്പോഴും, അത് ഈ മലബാരം മാത്രമല്ല, ആളുകൾക്ക് ദൈവം എന്ന് പറഞ്ഞപ്പോൾ ഒരു സൂപ്പർ പവറായി കാണാനാണ് ഇഷ്ടം.
അല്ല, പണ്ട് കാലത്ത് ഇപ്പൊ അങ്ങ് പറയുന്നത് പോലെ നമുക്ക് ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ അങ്ങനെ തുടങ്ങിയ ദൈവങ്ങൾ നമുക്കൊരു അങ്ങനെ ഒരു പെർട്ടിക്കുലർ സെറ്റ് ഓഫ് ദൈവങ്ങളെയാണ് എല്ലാവരും കണ്ടത്.
അതിപ്പോ കണ്ട് അത് ഓക്കെ.
പക്ഷെ ഇന്ന് ഇപ്പൊ അങ്ങ് പറയുന്ന പോലെ മാടൻ, മറുത പണ്ട് കാലത്ത് നമുക്ക് സിനിമയിലും സീരിയലിലും മാത്രമാണ് മാടൻ മറുത ചാത്തൻ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇവരെ ആരാധിക്കുന്നവർ പുറത്തു വന്ന് ആരാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കുട്ടിച്ചാത്തനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എത്രയോ അമ്പലങ്ങൾ വരാൻ തുടങ്ങി.
ആ ആ
ഇൻസ്റ്റഗ്രാമിൽ പേജ് വരെയുണ്ട് കുട്ടിച്ചാത്തന്.
തീർച്ചയായും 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 തീർച്ചയായും. അവിടെ കുട്ടിച്ചാത്തൻ പേജ് ഉണ്ട്, സിനിമകളിൽ വരുന്നുണ്ട്. അവർ ഇന്നസെന്റ് അടക്കം ചോദിക്കുന്നത് ഞാൻ എവിടെ കുട്ടിച്ചാത്തന് പോത്തിനെ കൊടുക്കുന്നു മറ്റേ പ്രാഞ്ചേട്ടനോട് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ന് ഇത് സ്വീകാര്യതയുണ്ട്. ഇതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് നേരത്തെ പറഞ്ഞ ആളുകൾക്ക് അവരുടെ പ്രശ്നം. ഇതൊക്കെ നമ്മൾ വേദാന്തം പറഞ്ഞു നിർത്തിയാൽ അടുത്ത ആചാരത്തേക്കും വിശ്വാസത്തേക്കും വരാം. ആളുകളുടെ പ്രശ്നം എന്താണ്? ഓ, ശില്പിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ തീരുകയാണ് ആവശ്യം. ആ തീരാൻ ഉപാധിയാണ് അന്വേഷിക്കുന്നത്. ഉപാധി അന്വേഷിക്കുമ്പോൾ അവര് പറയാ പള്ളിയിൽ പോകുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ട്, ധ്യാനം കൂടുന്നുണ്ട്, പുഷ്പാഞ്ജലി കഴിക്കുന്നുണ്ട്, തുലാഭാരം നടത്തുന്നുണ്ട്, കാര്യം നടക്കുന്നില്ല. അപ്പോഴാണ് അപ്പുറത്തൊരു ചാത്തനെ കേൾക്കുന്നുണ്ട്. ചാത്തൻ സംഭവം ഒന്നും വലിയ സുഖമൊന്നുമില്ല, എന്നാലും കാര്യമൊക്കെ നടക്കുന്നു, കേൾക്കുന്നു, പോകുന്നു. ഇവൻ ഇവന്റെ കാര്യം നടക്കുന്നു. സ്വാഭാവികമായിട്ടും അവൻ ചാത്തനെ ഭയന്നിട്ടോ എന്തോ അവന് വിശ്വാസം കൂടുന്നു. അവൻ കൂടുന്നതിനനുസരിച്ച് എപ്പോഴും ഒരു മാർക്കറ്റിലൊരു വസ്തുവിനെ ലഭ്യ ആവശ്യക്കാരുണ്ടാകുമ്പോൾ സെന്ററുകൾ വർദ്ധിക്കും, അപ്പൊ ക്ഷേത്രങ്ങൾ വർദ്ധിക്കും.
ഉണ്ടാവും.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇവിടെ തന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ആളുകൾ ദീക്ഷ എടുക്കുന്നുണ്ട്, ഒരു നാട്ടിൽ ക്ഷേത്രം കെട്ടുന്നുണ്ട്. ഇതൊക്കെ ആ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ ദീക്ഷയൊക്കെ എടുത്ത് പോകും.
ഇവിടെ വന്നിട്ട് പഠിച്ചു പോകുന്നുണ്ട്.
അവരെന്താ വെച്ചാൽ പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമല്ല, അപ്പൊ നമ്മുടെ ഈ ദക്ഷിണേന്ത്യയൊക്കെ സംബന്ധിച്ച്, ഉത്തരേന്ത്യയിലുണ്ട്, പക്ഷെ ദക്ഷിണേന്ത്യ നമുക്ക് കൂടുതൽ ദക്ഷിണേന്ത്യക്കാരെ അറിയാം. ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ മാന്ത്രികം ഇതെന്തോ വലിയ സംഭവമാണെന്നാണ് കരുതുന്നത്. കാരണം ഇപ്പൊ കർണാടകയിലാണെങ്കിലും ശരി, കർണാടകയിലെ മന്ത്രിമാരാണെങ്കിലും ശരി, ഇപ്പൊ അടുത്ത് നമ്മൾ കേട്ട ശിവകുമാറിന്റെ ഒരു വിഷയം കേട്ടതാണ്, കേരളത്തിൽ വന്ന് പൂജ ചെയ്തു എന്ന് പറഞ്ഞു, കർണാടകയിലല്ല.
ആ ഡി ശിവകുമാർ
ഇതുപോലെ തന്നെ തമിഴ്നാടാണെങ്കിൽ ഇവർ കാഴ്ചപ്പാട് ഇവിടെ നിന്ന് പൂജയോ ഉപാസനയോ സ്വീകരിച്ചു കുട്ടിച്ചാത്തൻ ഈ സംഭവത്തെ സ്വീകരിച്ചാൽ അത് ശക്തിമത്താണ് എന്നാണ് അവരുടെ വിശ്വാസം, ബോധ്യത്തിൽ നിന്നാണ് വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വീകാര്യത ഇവിടെ മാത്രമല്ല ഇത് വ്യാപിക്കുന്നു. അതിന് കാരണം ചിലരിതിനെ ഇത് പ്രകൃതിയാണ്. ഹേ, നിങ്ങൾ ഗ്രന്ഥങ്ങളിൽ ഇതിനെവിടെ ഗ്രന്ഥം? ഇപ്പൊ വിഷ്ണുമായ്ക്കൊക്കെ തൃശ്ശൂരൊക്കെ ചില ആൾക്കാർ പുരാണൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്നും ബേസിക്കലി ഉള്ളതല്ല.
പുരാണമാണോ അത്?
അല്ല, അതൊക്കെ ഇവർ എഴുതി, അതെല്ലാം എഴുതി ഉണ്ടാക്കിയാണ്. അപ്പൊ വ്യാസൻ എഴുതിയ കിതാബൊന്നും ഇവിടെ എവിടെ ഇല്ല കേട്ടോ.
ഇല്ല.
അതൊക്കെ ഇപ്പൊ മുഹമ്മദ് എഴുതിയ കിതാബില്ലോ, ഒക്കെ പിന്നീടുള്ളവർ എഴുതി ഉണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ ദൈവത്തിന്റെ പേരാരോപിക്കുക ചെയ്യുക. ഇതിപ്പോ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വീകാര്യമാവില്ല. അവരുടെ സ്വീകാര്യതയെ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയല്ല എന്ന് നമ്മൾ മാനിക്കുന്നു.
അല്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ.
അല്ല, അതുകൊണ്ടാണ് അവരെ വിശ്വാസത്തെ നമ്മൾ മാനിക്കുന്നു. സത്യം പറയാതിരിക്കാനാവില്ല. ദൈവം ഇറക്കി എന്ന് പറയുന്ന ദൈവത്തിനൊരു പ്രസ്സില്ല, പ്രസ്സെന്ന് ഇറക്കിയ പുസ്തകങ്ങളുമില്ല, മനുഷ്യന്മാർ എഴുതിയത് തന്നെ ഉള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ അവരുടെ വിശ്വാസം ദൈവമാണെങ്കിൽ നമ്മളതിനെ നിന്ദിക്കാൻ പാടില്ല. സർവദർശന സമഭാവന എന്ന ആശയം നമുക്കുള്ള അതുകൊണ്ട് ആ വിശ്വാസത്തെ നമ്മൾ നിന്ദിക്കുന്നില്ല, സത്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വിഷയത്തിന് ചാത്തനെ പോലുള്ള സമയത്തിന് പുസ്തകങ്ങളില്ല. ഉള്ളത് എങ്ങനെയാ വെച്ചാൽ അനുഭവം മാത്രം. ഈ അനുഭവം കൊണ്ടാണ് ഇന്നലെ വരെ ആളുകൾ ഇതിനെതിരെ പ്രവർത്തിച്ചപ്പോഴും ഇതതിനെ അതിജീവിച്ചത്. ക്ഷേത്രങ്ങൾക്കും അതുപോലെ തന്നെ ക്ഷേത്ര മുതലുകൾക്കൊക്കെ എതിരെ ഇവിടെ വന്ന വിദേശികളും പിന്നെ എന്താ പറയുക, ഇവിടെ മുസ്ലിങ്ങൾ അധികാരികൾ വന്നു, പലരും വന്നു, അവരൊക്കെ ആക്രമിച്ചു. എന്നിട്ട് അതൊക്കെ തകർന്നത്. ഇവിടെ ഉള്ളത് ചാത്തനെയും മാടനെയൊക്കെ തകർത്ത് ഇവിടെ ഉള്ളവർ തന്നെയാണ്. പക്ഷെ അതിനൊക്കെ അതിജീവിച്ച് ഇന്നിപ്പോൾ ശില്പയുടെ ചോദ്യത്തിൽ പോലും ഇതൊക്കെ വ്യാപിക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ അതതിൻ്റെ ശക്തിയാണ്. കാരണം ഇത് പ്രകൃതിയിലെ ഡയറക്റ്റുള്ള സംഭവമാണ്, പ്രകൃതി ശക്തികളുടെ ഡയറക്റ്റുള്ള ആരാധനയാണ്. ചാത്തൻ എന്നൊക്കെ പേര് വിളിക്കുന്നു എന്നാണ്. അപ്പൊ അതിൻ്റെ ഗുണം വർദ്ധിച്ചു വരുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നോ പള്ളി, ഇപ്പൊ ഇവിടേക്കടക്കം ആളുകൾ വരുന്നത് മഹാക്ഷേത്രങ്ങളിൽ പോയി മഹാതന്ത്രിക പുരോഹിതന്മാരെ കണ്ട് അവിടെയൊന്നും ഒരു സംഭവം നടക്കാതെ ആവുമ്പോൾ ഇവിടെ വരുമ്പോൾ അത്യാവശ്യം പാപ്പരായിട്ടാണ് വരുന്നത്.
ഇതിന്റെ രസം അതാണ്. ഇവിടെ വരുമ്പോൾ കോടീശ്വരൻ അല്ല വരിക, ഇവിടെ എത്തുമ്പോൾ കോടീശ്വരൻ പാപ്പരായിട്ടുണ്ടാവും. കാരണം ഇവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ പലയിടത്തും പോയി സ്വാമി, എന്നിട്ട് ആകെ കാശ് പോയി എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ മലയാളികൾ വിദേശത്ത് നിന്ന് അമേരിക്കയിൽ നിന്ന് മറ്റൊക്കെ കോൺടാക്ട് ചെയ്യും, നമ്മൾ ഗൂഗിൾ മീറ്റ് എല്ലാവരും സംസാരിക്കാറുണ്ട്. ഇവരൊക്കെ വിഷയം വെച്ചാൽ അവർ ഇവിടെ ഉള്ളവർ പറയുന്നത് വെച്ചാൽ ബാബാജി അവിടെയും കുറേ പൈസ കൊടുത്തു, ഇവിടെയും കുറേ പൈസ കൊടുത്തു. അപ്പോൾ അവരുടെ വിഷയം പലയിടത്തും കൊടുത്ത് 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 പരാജയപ്പെട്ടിട്ടാണ് നോക്കുന്നത്. അവർക്കതിന് ചെറിയ ഫലം കിട്ടുന്നുണ്ടായിരിക്കാം, കിട്ടാണ്ട് അടുത്ത ആൾ വരില്ലല്ലോ. അല്ലാണ്ട് ഇപ്പൊ എന്താ ഇപ്പൊ നമുക്കൊരു പരിധി പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കാണുന്ന സാമൂഹ്യ മാധ്യമമല്ലേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളൊരു പരസ്യം ചെയ്യുന്നൊന്നും വേറൊരു ലൈനൊന്നും ഇല്ല. ലോക്കൽ ഇപ്പൊ തൃശ്ശൂരൊന്നും കാണുന്ന പോലെ മറ്റു മഠങ്ങളെ പോലെ വലിയ ഫ്ലക്സ് ഒന്നും എവിടെയും കാണാനൊന്നുമില്ല. അപ്പൊ സ്വാഭാവിക അനുഭവത്തിൽ നിന്ന് വരുന്നു. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇത് വർദ്ധിക്കുന്നുണ്ട്. പഠിതാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു. അക്കാഡമിക്കായിട്ട് പഠിക്കുന്നു. ഇതൊരു അക്കാഡമിക് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ അക്കാഡമിക്കായിട്ട് പഠിക്കുന്നു. പല ആൾക്കാരും സർട്ടിഫിക്കറ്റിന് വരുന്നു. കാരണം നമ്മളെ നമ്മളിതിന്റെ അതോറിറ്റി ആയിട്ടൊന്നുമല്ല, പക്ഷെ ചില ആളുകൾ നമുക്കൊരു വാല്യൂ കാണുന്നുണ്ട്. കേരളത്തിലെ ആത്മീയ മണ്ഡലത്തിൽ വാല്യൂ. അപ്പോൾ പറയും ബാബാജി എന്തെങ്കിലും പഠിക്കണ ഒരു സർട്ടിഫിക്കറ്റ് വേണം. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ജ്യോതിഷമുണ്ട്. ഇതിൽ ജ്യോതിഷം വേറെയുണ്ട്. ആ ഇതിൽ ജ്യോതിഷം വേറെയുണ്ട്.
ജ്യോതിഷമുണ്ട്.
ഇപ്പം നമ്മളിവിടെ മുറം, ശംഖ്, തേങ്ങ, ശംഖ് കറക്കുക, അതുപോലെ നെല്ലിട്ട് നോക്കുക, കവടിയല്ല.
ഓക്കെ,
അപ്പൊ അങ്ങനെയുള്ള കുറെ രീതികളുണ്ട്. അപ്പൊ അതും അപ്പൊ അത്തരം കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ആളുകൾ വരുന്നു. അപ്പൊ ഇതൊക്കെ പഠിക്കുമ്പോൾ അത് പ്രാവർത്തികമാക്കാൻ ഇപ്പൊ നമ്മളും വേണമെന്ന് വെച്ചാൽ നമ്മൾ നിലവിൽ ഈ പറയുന്ന നാട്ടിൽ നടക്കുന്ന ക്ഷേത്രപ്രവേശന പ്രശ്നങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ബ്രാഹ്മണ ക്ഷേത്രങ്ങൾ, ശ്രീ എന്താ നമ്മുടെ ഗുരുവായൂർ ശ്രീകോവിൽ പ്രവേശനമൊക്കെ ആയിട്ട് നമ്മൾ വേണം അത്തരം വഴക്കുകൾ നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മളുടെ സംസ്കാരത്തിൽ ഊന്നിയ ആരാധനാലയങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പുനരുദ്ധാരണം നടക്കുന്നുണ്ട്. അപ്പൊ ചാത്തനെയും നിങ്ങൾ പറഞ്ഞ നീലീനെയും കാളീനെയൊക്കെ തന്നെയാണ് ഉയർത്തപ്പെടുക, മാടൻ ഉയർത്തപ്പെടും. അപ്പൊ അങ്ങനെ ഉയർത്തപ്പെടുന്നതിന് കാരണം ഈ ഒരു നവോത്ഥാന പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. പഴയതുപോലെ തന്നെ അല്ല കേട്ടോ, അല്ല നിങ്ങളിത് കേൾക്കുമ്പോൾ എല്ലാം, പക്ഷെ പഴയ എല്ലാ കൾച്ചറും നടത്താൻ കഴിയില്ല. എന്നാൽ പോലും അതിൻ്റെതായ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയ ദൈവങ്ങളോ ആ ദൈവ ആരാധനയിൽ നിന്നുകൊണ്ട് ഭക്തരുടെ ആവശ്യം പരിഗണിച്ച്, ഒരു ഷോപ്പ് തുടങ്ങുന്ന ഭക്തരുടെ ആളുടെ ആവശ്യം, ഭക്തരുടെ അല്ല ഷോപ്പ് തുടങ്ങുന്ന അതിൻ്റെ വരുന്ന ആൾക്കാർ ഇവിടെ വെച്ച് ഭക്തിയെ സംബന്ധിച്ച് ഇത്തരം ഭക്തരുടെ ആവശ്യം വർദ്ധിക്കുമ്പോൾ അതിനുള്ള ആരാധനാലയങ്ങളും വർദ്ധിക്കണം.
തീർച്ചയായിട്ടും
അപ്പൊ ഉണ്ടാകുന്ന എന്താണ്? ഈ ബ്രാഹ്മണ ക്ഷേത്രങ്ങളുടെ പ്രവേശനം എന്നൊരു ആശയം നിൽക്കുകയും ആ തർക്കം അവിടെ അവസാനിക്കുകയും ഇവർക്ക് സ്വന്തമായി ക്ഷേത്രങ്ങളോ ആരാധനാലയങ്ങളോ ഉണ്ടാവുകയും അതിന് പൗരോഹിത്യം ഉണ്ടാവുകയും പുരോഹിതന്മാരുണ്ടാവുകയും വേണം. അതിനു വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ആളുകളുടെ എണ്ണം കൂടുന്നത് മറ്റുള്ള എല്ലാ ആരാധനകളെക്കാളിക്കും ശക്തിമത്തായിട്ടുള്ള ആരാധന എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അതിൻ്റെ റീസൺ നമുക്ക് തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കുന്ന നമുക്ക് പറയാം.
സംസാ ഇപ്പൊ നമ്മള് ഈ മലബാര വേദാന്തത്തിന്റെ ഒരു വശത്തെ കുറിച്ച് സംസാരിക്കും, ഇനി അതിന്റെ ആചാര വശത്തെ കുറിച്ച് സംസാരിക്കണം. എന്താണ് അതിന്റെ പിന്നിലുള്ള ആചാര അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ്?
മലബാര സമ്പ്രദായത്തിൽ എങ്ങനെ വെച്ചാൽ ഇപ്പോൾ നിലനിൽക്കുന്നത് ഒരു സാമുദായികമായിട്ട് ഇപ്പോൾ എസ് സി എസ് ടി വിഭാഗങ്ങൾ, ഈഴവ, തീയ വിഭാഗങ്ങൾ, നായന്മാർക്കും ഉണ്ട് കേട്ടോ, നമ്പൂതിരിമാരും ചെയ്യുന്നവരുണ്ട്. പിന്നെ നമ്മളുടെ കടമറ്റ സമ്പ്രദായം, അത് ക്രൈസ്തവ സമ്പ്രദായം, പിന്നെ അതുപോലെ ചേക്കുട്ടി സമ്പ്രദായം, മുസ്ലിം സമ്പ്രദായം, ഇതൊക്കെ മലബാരം തന്നെയാണ്.
ഓ, എല്ലാ മതങ്ങളിലും അപ്പൊ ഈ
പക്ഷെ ഇവ അപ്പൊ ഇതിനൊക്കെ വ്യത്യസ്ത ആചാരം എല്ലാ മതങ്ങളും വെച്ചാൽ മലബാര സമ്പ്രദായം തന്നെ മതമല്ല. അല്ലെങ്കിലും പറയുക ഇവിടുത്തെ ഷെഡ്യൂൾ കാസ്റ്റും ഷെഡ്യൂൾ ട്രൈബ് എന്ന് പറഞ്ഞാൽ മതമല്ല.
മതമില്ലാത്തവരാ. മതമില്ലാത്തവരെ മതങ്ങൾ പെറുക്കിയത് മാത്രം അവിടെ കാണുന്നത്. ശരിക്കും ഇതിന് മതമൊന്നുമില്ല, മതവും ജാതി വിവേചനമൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ ഇവരിൽ ഓരോരോ ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ച് മറ്റുള്ളവരെയൊക്കെ അവരുടെ അവിടേക്ക് മാറ്റിയതാണ് ഇപ്പോൾ ഈ പറഞ്ഞ കടമറ്റ സമ്പ്രദായം, ചേക്കുട്ടി സമ്പ്രദായം ഇവിടെ കാണുന്ന ഓരോ സമുദായത്തിലുള്ളത്. അപ്പോൾ എല്ലാവരും പഠിച്ചു, പക്ഷെ ഇവരെ അങ്ങോട്ട് തള്ളിയിട്ട് അത് വേറെ കഥ.
ഉം.
അപ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് വ്യത്യാസമുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഒരു ആരാധനാ പദ്ധതി പറഞ്ഞ നേരത്തെ ഇതിന് പൂജ എന്നതിന് പകരം കൂടുതൽ പറയുക കർമ്മം എന്നാണ് പറയുക. ഭഗവത്ഗീതയിൽ പറഞ്ഞ കർമ്മം ഗുരു അല്ല, പൂജയ്ക്കാണ് കർമ്മം എന്ന് പറയുന്നത്.
കർമ്മം.
അതും തന്നെ നമ്മളിപ്പോൾ ഒരു സാധാരണ താന്ത്രിക പദ്ധതിയൊക്കെ ചെയ്യുന്ന നേരത്തെ നമ്മൾ അഷ്ടദളം വരയ്ക്കുക, സുദർശനം വരയ്ക്കുക ഒക്കെ കേട്ടിട്ടുണ്ടാവും. അതുപോലെ അധികവും എന്ന് വെച്ചാൽ കോഷ്ടങ്ങൾ വെച്ചാൽ കള്ളികൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. ഇത്ര നമ്പേഴ്സ് കള്ളികൾ, ആ നറുക്ക് നറുക്ക് എന്നാ പറയാ, വാഴയില കട്ട് ചെയ്ത് വെച്ചിട്ട് നറുക്ക് വെച്ചിട്ട്.
ആ, ഈ ഇലകളൊക്കെ വെച്ചിട്ട് നറുക്ക്. ആ.
അപ്പൊ എന്നു വെച്ചാൽ ദേവതയുടെ സ്വരൂപം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പിന്നെ കൂടാതെ അത് പൂജിക്കുന്നത് പ്രതിഷ്ഠ അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും രൂപങ്ങളല്ല ആദ്യമുള്ളത്. അപ്പൊ നമുക്ക് വിഷ്ണുമായൻ്റെയൊക്കെ രൂപം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം വിഗ്രഹമല്ല, അതും കേവലം ഒരു ശില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ശില തന്നെ സത്യത്തിൽ ദൈവമാണെന്ന സങ്കല്പമല്ല, അത് ആരാധിക്കാൻ ഇടമാണ്. ഇപ്പൊ ഇവിടെ കുറെ കല്ലിരിക്കുന്നുണ്ട്, അതൊരു ആരാധിക്കാൻ ഇടമാണ്. അതുമ്പോ ദൈവമില്ല. പണ്ട് കുട്ടിക്കാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ അമ്മമ്മയുടെയൊക്കെ വീട്ടിലൊക്കെ, അമ്മയുടെ അല്ല അച്ഛമ്മയുടെ അച്ഛമ്മയുടെയൊക്കെ വീട്ടിൽ പോണ സമയത്ത് അച്ഛമ്മ നാം പറയുമ്പോൾ അച്ഛൻ്റെ ഇത് കാണുന്ന നമ്മുടെ ആൾക്കാർ കരുതും അവിടെ പോയിട്ടില്ലല്ലോ കരുതും.
ആ.
അവിടെയാണ് അച്ഛൻ്റെ അമ്മായി, മുതിർന്ന പ്രായമുള്ള ഒരാളാണ്.
ഓ.
അവരെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ തറവാടാണ് അവരുടെ. ഞങ്ങൾ ഈ കോട്ടി കളിക്കൊക്കെ അവിടെയാണ്.
ആ.
അപ്പൊ ഈ കോട്ടി കളിക്കുമ്പോൾ ശരിക്കും ഞങ്ങൾ കല്ല് കോട്ടി എറിയുമ്പില്ല അറിയോ, ഇങ്ങനെ കാണിക്കുക, ഈ ദൈവങ്ങളെ വെച്ചാൽ കല്ലുമ്മിക്കുക.
ആ.
പിന്നെ അങ്ങനെ ഇത് എറിഞ്ഞിട്ട് അപ്പുറത്തോട്ട് മറ്റവനെ എറിഞ്ഞ് പിടിക്കുന്ന പരിപാടി ഉണ്ട്, ഒക്കെ ഈ കല്ലുമ്മിൽ എറിയാം. പിന്നെ ഞങ്ങൾ കയറി ഇരിക്കുക അതുമ്മില. അതായത് ഈ ശുദ്ധാശുദ്ധങ്ങളോ ഭയമോ ഇല്ല. ആരും മുതിർന്നവർ കുട്ടിക്കാലത്താ പോണത്, ആരും എതിർക്കൂല്ല.
ആ.
കുഞ്ഞു കുട്ടികൾ അവിടെ വന്നിട്ട് ഈ മൂത്രമൊഴിക്ക് അടക്കം ചെയ്യും, ഒരു പ്രശ്നമില്ല. എന്താ വെച്ചാൽ അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് വെച്ചാൽ അത്രയും നാച്ചുറലാണ്, നമുക്ക് അത്ര ശുദ്ധാശുദ്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലോ വർഷത്തിൽ ഒരിക്കലും ഇവിടെ ചാണകം മെഴുകിയിട്ട് വൃത്തിയാക്കണം.
പൂജകൾ ചെയ്യും.
മെഴുകുന്നത് ഞാൻ പറഞ്ഞത് ശുദ്ധിയുടെ ഭാഗമല്ല, ചാണകം കൊണ്ട് ശുദ്ധിയാക്കുന്ന അഭിപ്രായം നമുക്കില്ല. ചാണകം മെഴുകുന്ന അവിടെ ഒതുക്കം വരാൻ വേണ്ടിയിട്ടാണ്, വേറെ മെറ്റീരിയൽ ഇല്ല. അപ്പൊ അവിടെ നിന്നിട്ട് എന്ത് കളം വരച്ചിട്ടാണ് പൂജിക്കുന്നത്. ആ പൂജിക്കുമ്പോൾ ഈ കർമ്മം വിട്ടു പോകും. അപ്പൊ അവിടെ എവിടെ പൂജിക്കണം സംശയം ഉണ്ടാവാൻ പാടില്ലല്ലോ. അതിനൊരിടം മാറ്റി വെച്ചതാണ് ഇതിൻ്റെ ഒരു പ്രതിഷ്ഠാ സംവിധാനം. പിന്നീടാണ് വിഗ്രഹം വരുന്നത്. അപ്പോഴും ഇത് പൂജിക്കുന്ന സമയത്ത് ഇതിന് ഇത് പൂജിക്കാൻ ആദ്യകാലത്ത് ഉപാസന എടുത്ത് പഠിച്ചു വന്നിരുന്നു. ഏഴ് വർഷമാണ് ഉപാസനാകാലം. ബൈഹാർട്ട് പഠിക്കാനൊന്നുമില്ല, ചൊല്ലി പഠിക്കാൻ വേദങ്ങൾ പോലെ പ്രാതരഗ്നിയും പ്രാതരേന്ദ്രമൊന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ ഏഴ് വർഷത്തെ പഠനമുണ്ട്. ഏഴ് വർഷം കൊണ്ട് നമുക്ക് എട്ട് കാര്യങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപോകാനുണ്ട്. അറപ്പ്, വെറുപ്പ്, നാണം, ഭയം, ദുഃഖം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ജീ ശീലം, ജാതി, ഇത്തരം കാര്യങ്ങളൊക്കെ വിട്ടുപോകാനുണ്ട്. ഇത് വിട്ടുപോകാനുള്ള കാലമാണ് ഏഴ് വർഷം. അവിടെ കഠിന വിഷമത്തിൽ നമ്മൾ കാട്ടിലേക്ക് പോയിട്ടാണ് ഇത് പഠിക്കുന്നത്. ഒരു വനാന്തർ ഭാഗത്ത് അവിടുത്തെ ഗുരുക്കന്മാരൊപ്പം എന്താ പഠിക്കുന്നത്. ഒരു തരത്തിലൊരു മാനുഷികമായ പരിഗണന അവിടുന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല പണ്ട് കാലത്ത്.
ഉം.
കാരണം ഇവനെ പാകപ്പെടുത്തി എടുക്കുകയാണ്. അങ്ങനെ പഠനം കഴിഞ്ഞ് ഉപാസ ഉപാസനാകാലത്തും തന്നെ നമുക്ക് നിങ്ങളിപ്പോൾ ഇന്ന് നിങ്ങൾക്ക് അവിശ്വസനീയമായ പല കാര്യങ്ങളുമുണ്ട്. കാരണം വെള്ളത്തിലിറങ്ങി നിൽക്കുക, അതിനെ പനയുടെ മുകളിൽ കയറിയിരിക്കുക, ചത്തപോത്തിൻ്റെ അടുത്തിരിക്കുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സമയത്ത് ആ ദൈവം ഡയറക്റ്റ് വരുന്ന അനുഭവത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. ഇത് പറയുമ്പോൾ എന്താ വെച്ചാൽ പുതിയ ആളുകൾ കേൾക്കുമ്പോൾ തള്ളാണെന്നൊക്കെ കരുതും. അവിടെയാണ് ഈ തള്ളാണോ എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം?
എന്ത് വേണം?
അത് കണ്ടറിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ അനുഭവിക്കണം, അല്ലാത്തവനെ തള്ളാ തള്ളാന്ന് പറയാം. അവിടെ പറയണത് ഇത് കേവലം നമ്മൾ ഇന്ന് മന്ത്രം മാല പിടിച്ച് ജപിക്കുന്ന ഒരു പദ്ധതി അല്ല ഇതിനുള്ളത്. ഇത് അനുഭവിക്കുകയാണ്, അതിന് ട്രിക്സ് മാത്രമേ ഉള്ളൂ, ഇത് എത്താനുള്ളൊരു മാർഗം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങനെ പോയി വന്ന ആളുകളാണ് ഇവിടെ വീട്ടിൽ ദൈവങ്ങളെ വെക്കുന്നത്. അവർ പഠിച്ചിട്ടാ വന്നത്, അതിനുശേഷമുള്ളവർ കണ്ടിട്ടാ ചെയ്യുന്നത്. അപ്പൊ പലതും അവിടെ ഷോർട്ട് വന്നു. എന്നിരുന്നാൽ പോലും അവർ ഈ കളം വരയ്ക്കുന്നോ കണ്ടു. അപ്പൊ കളം വരച്ച് അതിനനുസരിച്ച് ക്രമം വെച്ചാൽ മൂന്ന് പൂജകൾ പ്രധാനമായിട്ടുണ്ട്. അപ്പൊ കളം വരച്ചു കഴിഞ്ഞാൽ അതിൽ ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അവിലും മലരൊക്കെ കൊടുക്കുമല്ലോ, മലർനേദ്യം എന്ന് അമ്പലത്തിലെ പൂജയിൽ പറയാം. ഈ മലർനേദ്യം പോലെ ഇവർ വെച്ചു കൊടുക്കും, ഇതിൽ തന്നെ വെക്കും.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്ന മുദ്രപ്രയോഗമില്ല.
ആ.
കേരളീയ പൂജയിൽ ശരിക്കും മുദ്രയില്ല. മുദ്ര മാത്രമല്ല, കിണ്ടി, മണി, ശംഖ് ഇതൊന്നുമില്ല. ഉള്ള പാത്രം ചിരട്ടയോ മൺപാത്രമോ ആണ്. പണ്ട് കാലത്തുള്ളത്. അതുപോലെ തന്നെ തലയോട്ടി ഉപയോഗിക്കും, പിന്നെ അതുപോലെ തന്നെ ആമത്തോട് ഉപയോഗിക്കും. പക്ഷെ അതൊക്കെ ഇന്ന് കേരളത്തിൽ ഉപയോഗിക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. അപ്പൊ പിന്നെ ഉള്ളത് ചിരട്ടയോ മൺപാത്രങ്ങളൊക്കെ, അധികം ചിരട്ടയാണ്. അപ്പൊ അതൊക്കെ ചിലർ കുപ്പി ഗ്ലാസ് ഒക്കെ വെക്കും, അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, കാരണം നാച്ചുറൽ ആയിരിക്കണം. അപ്പൊ അങ്ങനെ ഈ കളം വരച്ചതിന് മുമ്പ് ഈ ചിരട്ടയും ഈ വാഴേൻ്റെതും പിന്നെ ഒരു തിരിയൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിരുന്നാൽ പോലും ഒരു പഞ്ചാർച്ചനയൊക്കെ ചെയ്യും, ഇൻസ്ട്രുമെന്റ് ഇല്ല. അങ്ങനെ ഈ അവിലും മലരും കൊടുക്കുന്ന ഫസ്റ്റ് അത് കഴിഞ്ഞു. അടുത്ത ചോറും പായസം കൊടുക്കുക, ഇത്തരം കാര്യങ്ങളുണ്ട്, ശർക്കര പായസമൊക്കെ ഒക്കെ ഈ മെറ്റീരിയൽ വരുന്നതിനനുസരിച്ചിട്ടതൊക്കെ ഉണ്ടാവുന്ന ആദ്യകാലത്തല്ല.
ആ.
പിന്നീട് എന്താ വെച്ചാൽ പിന്നീടാണ് ബലിപൂജ വരുന്നത്. ഈ പൂജയുടെ പ്രത്യേകതയാണ് ബലി കൊടുക്കുക എന്നുള്ളത്. ബലി കൊടുക്കലും സാധാരണഗതിയിൽ ആടോ കോഴിയൊക്കെയാണ് ബലി കൊടുക്കുന്നത്. ബലി ഇത് പൂജയുടെ ഒരു ഘടകമാണ്. അധിക തൊണ്ണൂറ് ശതമാനം ദേവതകൾക്കും ബലിയുണ്ട്.
ബലി വേണം.
എന്നാൽ ബലി ഇല്ലാത്ത മൂർത്തികളുണ്ട്. ശുദ്ധ ശുദ്ധിയുടെ ഭാഗമല്ല, എന്നാൽ ബലി ഇല്ലാത്തവരുണ്ട്. അപ്പൊ ബലി കൊടുത്താൽ ആ മാംസം അവിടെ സമർപ്പിച്ച് അതിനെ എല്ലാവരും ഇരുന്ന് കഴിക്കും. പിന്നെ പൂർണ്ണമായി ഉപാസനാ പദ്ധതിയാണെങ്കിൽ ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ സാധകൻ അവിടെ ഇരിക്കും. ഈ പൂജ നടക്കുന്നത് രാത്രിയിലാവും, പകല് പൂജയില്ല. പ്രത്യേകിച്ച് ശാക്തേയ പൂജ അറിയാം, പകലരുത് പസിയരുത് എന്നൊക്കെ പറയും. വിശപ്പുണ്ടാവാൻ പാടില്ല പൂജാരിക്ക്, പകലും പാടില്ല.
ഓ.
വിശപ്പുണ്ടാവാൻ പറയരുത് എന്നുണ്ട്. അപ്പൊ ഇത് പറയുമ്പോഴും പറയരുത് എന്ന് ആദ്യം വേണ്ടിട്ടുണ്ട്, രഹസ്യമാണ് പറയരുത് എന്ന്. അപ്പൊ ചണ്ടളവ പറയണതോ അങ്ങനെ രഹസ്യം പറയുന്നതൊന്നും നിലനിൽക്കില്ല. പിന്നെ ആളുകൾക്കൊരു ഭീകരത തോന്നും, തുറ പറയേണ്ടത് വേണം. അപ്പൊ അവിടെയാണ് ഈ പറഞ്ഞ രീതിയിൽ ഈ നിവേദ്യമൊക്കെ അവിടെ കുറച്ചേരം ഇരിക്കുമ്പോൾ ആ രാത്രിയുടെ ആ ഒരു ശാന്തതയിൽ നമുക്ക് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടാവാനുണ്ട്. അതവിടെ ഇരുന്ന് അനുഭവിക്കണം.
എന്തനുഭവങ്ങൾ?
അവിടെയാണ് നമുക്ക് പ്രകൃതിയോട് സംവദിക്കാൻ, നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയൊക്കെ പറയുമല്ലോ. അപ്പൊ നമുക്ക് ഡയറക്റ്റ് രൂപത്തിൽ കാണണമെങ്കിൽ നമുക്ക് ഏത് മൂർത്തിയാണ് നമുക്ക് രൂപത്തിൽ കാണണമെങ്കിൽ കാണാം, നമുക്ക് സമ്മതിക്കാം. ഇത് അവിടെ അതുകൊണ്ടാണ് പറഞ്ഞ അനുഭവമില്ലാതെ പല ഞാൻ നമ്മളിത് കൂടുതൽ ഇപ്പം പറയണം.
ബാബ അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ മമ്മൂട്ടിയെ കണ്ടു, മോഹൻലാലിനെ കണ്ടു, ചാത്തനെ കണ്ട, നീലിയെ കണ്ട, മറ്റാള് എൻ്റെ ഇവിടെ മറ്റത് ഗംഗയുണ്ടല്ലോ മറ്റുള്ള പറഞ്ഞ ആ അതുപോലെ നമ്മൾ പറയുന്നില്ല.
രേഖയുണ്ടെന്ന്.
നമ്മൾ കണ്ടെന്ന് അത് നമ്മുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് കൂടിയാണ് നമ്മൾ എന്താ പറയുക ശില്പിയോട് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കാണ് ബാബയ്ക്ക് അങ്ങനെ
അതിൽ കൂടുതൽ കണ്ടിട്ടുണ്ടേ കണ്ടിട്ടുണ്ടേ പോകേണ്ട ആവശ്യം നമുക്കില്ല. നമ്മൾ കണ്ടോ നമ്മുടെ ബോധ്യത്തിൽ നിന്ന് ശില്പിയോട് സംസാരിക്കുന്നു. ആ അനുഭൂതി എക്സ് ആ ഒരു എന്താ പറയുക നിങ്ങളൊരു എക്സ്റ്റസി അനുഭൂതിയിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ ഈ വിഷയം സംസാരിക്കുന്നത്. അറിയാത്തത് ചണ്ടാളവ പറയാറില്ല, ചണ്ടാളയ്ക്ക് അനുഭവമുള്ളതേ പറയുള്ളൂ. അവിടെയാണ് ഈ ഒരു അനുഭൂതി നമുക്കുണ്ടായിരിക്കും. ആ ഒരു ആംബിയൻസ് നമ്മൾ ഇരിക്കുമ്പോൾ ചുറ്റും ഒന്നുമില്ലാണ്ട് ശാന്തി. ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ ഇരുന്നാൽ കിട്ടില്ല.
ഇവിടെ ഈ ഒരു അന്തരീക്ഷം പറ്റില്ല.
ഇവിടെ ഏകാന്തത വേണം.
ആ അവിടെ ആ വനാന്തരീക്ഷം ഉണ്ടായിരിക്കും. ഇതിനു മുമ്പ് നമ്മുടെ ആശ്രമം അങ്ങനെയായിരുന്നു. പട്ടപ്പാടിയിലുണ്ട്, അവിടെയൊക്കെ പറ്റും. അവിടേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെച്ചാൽ അപ്പൊ ചോദിക്കുന്നത് അവിടെ മാത്രം വരുന്നൊരു ദൈവം ഉണ്ടോ ചോദിക്കും. അവിടെ മാത്രം വന്നത് കൊണ്ടല്ലാന്ന്, നമുക്ക് ഈ ഒരു അന്തരീക്ഷത്തിൽ നമുക്കതിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല, നമ്മളുടെ കുറവാണ്. അവിടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ടല്ല,
മനസ്സിലായി. കോൺസെൻട്രേഷൻ കിട്ടുന്നതിന്റെ ബുദ്ധിമുട്ടായിരിക്കാം.
ആ അവിടെയാണ് അത് നമുക്ക് എല്ലാ അർത്ഥത്തിലും. പിന്നെ പ്രകൃതിദത്തമായതുകൊണ്ട് തന്നെ വനാന്തരീക്ഷത്തിന്റെ ആ കാറ്റും, ഇനിയിപ്പോൾ നിങ്ങൾ ഇമാജിൻ ചെയ്യുകയാണെന്ന് കൂട്ടിയാലും കുഴപ്പമില്ല, ആ ഇമാജിനേഷൻ അവിടെ നടക്കുന്നുള്ളതാണ് കൂട്ടിക്കോളൂ. ഇനിയിപ്പോൾ അങ്ങനെ കരുതാണ്. അപ്പൊ അവിടെ ഈ ദേവതകളെ നമുക്ക് സംസാരിക്കാനും പ്രാർത്ഥിക്കാനും ഡയറക്റ്റ് പറ്റും. ഇവിടെ അതുകൊണ്ട് തന്നെ പലപ്പോഴും ആദ്യകാലത്ത് കൂടുതൽ ഭ്രാന്തന്മാർ ഈ മേഖലയിലുണ്ടായിരുന്നു. കാരണം അത് ഈ ഒരു എക്സ്പീരിയൻസ് ചിലപ്പോൾ നമ്മളെ ഭയപ്പെടുത്തും.
ഉം.
അതുകൊണ്ടാണ് എട്ട് ഏഴ് വർഷത്തെ പഠനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഈ ഭയമൊന്നും ഇല്ലാത്ത അവസ്ഥയ്ക്ക് എത്തിച്ചെടുക്കുക. അല്ലെങ്കിൽ ഇവന് കിലുങ്ങും, കൃത്യമായി കിലുങ്ങും. കിലുങ്ങിക്കഴിഞ്ഞാലേ നേരത്തെ പറഞ്ഞതൊക്കെ പറയും. അയാൾ അങ്ങനെ പറഞ്ഞല്ലോ വേണത്.
ആ, മനസ്സിലായി.
ആ
ഓക്കെ, അപ്പൊ ഈ മലബാര വേദാന്തത്തിന്റെ ആചാരങ്ങൾ ഇങ്ങനെയാണ്. ഇതിലാ
മലയാള വേദാന്തല്ല ശില്പ, മലവാരത്തിന്റെ ആ വേദാന്തം മറ്റൊരു വാക്കാണ് കേട്ടോ.
മലബാരത്തിന്റെ, ഓക്കെ, വേദാന്തം മലബാർ വാക്കാണ്.
അതിന്റെ ഫിലോസഫി മലബാര വേദാന്തം, മലവാരം ആചാരം.
ഓക്കെ, മലബാര ആചാരങ്ങളാണ് ഇപ്പൊ ഈ പറഞ്ഞു വെച്ചത്.
ആ ഓക്കെ
ഇതിൽ വരുന്ന ദൈവങ്ങൾ എന്ന് പറയുന്നത് ഒന്നുകൂടി എനിക്ക് പറഞ്ഞു തരാവോ?
ഓക്കെ ഓക്കെ ആ ആ ചാത്തൻ എന്ന് പറഞ്ഞാലേ ചാത്തൻ ഒരു ചാത്തനല്ല.
ചാത്തൻ.
ചാത്തൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആത്യന്തികമായിട്ട് ബ്രഹ്മം എന്നൊക്കെ പറയില്ലേ, ആ ബ്രഹ്മം എന്നതിന് പകരം ഇവിടെ ഉപയോഗിക്കുന്ന ചാത്തൻ എന്ന് ഉപയോഗിക്കുക. ബ്രഹ്മം എന്ന പദത്തിന് ചാ ബ്രഹ്മാവ് അല്ല, ബ്രഹ്മാവല്ല, അത് കമ്പയറിങ് ഇല്ല, കമ്പയർ ചെയ്യേ വേണ്ട.
അപ്പൊ ബ്രഹ്മാവിന് പകരക്കാരനാണ് ചാത്തൻ എന്ന് ഞാൻ ഇല്ല. ഓക്കെ, ഓക്കെ
ഇവിടെ ആത്യന്തിക സത്യത്തിന് പറയുന്ന പേര് ചാത്തൻ എന്ന് തന്നെയാണ്.
ഓക്കെ.
അതിൽ നിന്നുണ്ടാകുന്ന ഫസ്റ്റ് ദേവത എന്ന് പറഞ്ഞ കുട്ടി അല്ലെങ്കിൽ സൃഷ്ടി, അതാണ് കുട്ടിച്ചാത്തൻ. പ്രകൃതിക്ക് പറയുന്ന പേരാണ് കരിനീലി.
കരിനീലി,
അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ആ ഒരു ചാത്തൻ എന്നുള്ളതല്ല, ചാത്തനിൽ നിന്ന് നല്ലച്ഛൻ, അത് സൂര്യൻ, ഉദി ഭഗവാൻ, കതിരോൻ, ഇതൊക്കെയാണ് അതിൻ്റെ വരുന്നത്. പിന്നെ ഒരു പുരാ നമ്മൾ ഇതിൻ്റെ ഒരു കഥയായിട്ട് പറയുമ്പോൾ കൂളിക്കുന്നൻ ചാത്തൻ, കൂളിക്കുന്നൻ ചാത്തൻ ഈ സൂര്യൻ്റെ അതേ ഒരു തന്നെയാണ്.
കൂളിക്കു ഈ കൂളിക്കുന്നതിനോട് തെയ്യോ?
അതെന്താ വെച്ചാൽ ഇപ്പൊ ഈ കൂളി വാഗ്യം കൂളിക്കുന്ന അതൊക്കെ അങ്ങനെ അതാണ്. ഇത് പല പല ആശയങ്ങൾ ഇത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇത് വന്നു, ഇപ്പൊ ഒന്ന് ചാത്തൻ, നീലി, കുട്ടിച്ചാത്തൻ.
നീലി, കുട്ടിച്ചാത്തൻ,
ഈ കുട്ടിച്ചാത്തൻ തന്നെ ഒരു കുട്ടിച്ചാത്തനല്ല, പ്രധാനപ്പെട്ട അഞ്ച് കുട്ടിച്ചാത്തന്മാരുണ്ട്. അതിലാണ് പുലക്കുട്ടിച്ചാത്തൻ ഒന്ന്, നീർക്കുട്ടിച്ചാത്തൻ, തീക്കുട്ടിച്ചാത്തൻ, പറക്കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടിച്ചാത്തൻ പ്രധാനപ്പെട്ടിട്ട്.
ആ
ഇത് അഞ്ചും പഞ്ചഭൂതങ്ങൾ എന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ആട്രൽ എന്നാണ് പറയാറ്. ഇതൊരു തമിഴ് പ്രയോഗ, ദ്രാവിഡ പ്രയോഗമാണ് ആട്രൽ.
ആട്രൽ,
ആട്രൽ. അപ്പോൾ ഈ അഞ്ച് ഐന്ത് ആട്രലുകളുമായി ബന്ധപ്പെട്ട് പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പുലക്കുട്ടിച്ചാത്തൻ പൃഥ്വിഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്, മണ്ണ്.
മണ്ണ്,
അതിൻ്റെ മറ്റൊരു പേരാണ് പുലം. അപ്പൊ പുലം, പുലയർന്ന കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
അവരൊക്കെ ഇതിനോട് റിലേറ്റഡ് ആണ്, മണ്ണിനോട് ബന്ധപ്പെട്ട, ഇതൊക്കെ ദൈവികമാണ്. അപ്പൊ പുലം, പുലക്കുണി, പുലക്കുട്ടിച്ചാത്തൻ, ചേർക്കുട്ടിച്ചാത്തൻ, ചേർ പറഞ്ഞാലും മണ്ണാണ്.
മണ്ണാണ്,
ആ അപ്പൊ ചേർക്കുട്ടിച്ചാത്തൻ. അത് നീർക്കുട്ടിച്ചാത്തൻ, വെള്ളം.
വെള്ളം,
അതിന് വേദം പറയാ അപ്പ്, ആപ ദേവത എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അത് ഇങ്ങനെ ഈ നീര് വന്നു. തീ കുട്ടിച്ചാത്തൻ, നെരിപ്പ്, തീ, അഗ്നി.
അഗ്നി,
ആ അഗ്നി മീളേ പുരോഹിതം എന്ന് വേദം പറയും, അഗ്നി. ഇത് അവർക്കുള്ള തന്നെയാണ്. പിന്നെ പറക്കുട്ടിച്ചാത്തൻ, വായു.
വായു,
പിന്നെയാണ് കരിങ്കുട്ടിച്ചാത്തൻ. ഇത് നേരെ മറ്റേ ഇത് ഇത് നിങ്ങൾ അനാഹതം എന്ന് പറയുന്ന ആധാരമാണെങ്കിൽ, ഇപ്പൊ ഈ പറക്കുട്ടിച്ചാത്തൻ അനാഹതമാണെങ്കിൽ ഇവിടെ പറയാ പറാധാരം എന്നാ പറയാ. തീക്കുട്ടിച്ചാത്തൻ ഇരിക്കണത് നിങ്ങളിപ്പോ ഇവിടെ എന്താ പറയുക മൂലാധാരം സോറി മണിപൂരകം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ തീയാധാരം എന്നാ പറയാ.
ആ
അപ്പൊ ഇതിനൊക്കെ ആധാരങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ആധാരം. കരിങ്കുട്ടിച്ചാത്തൻ ആജ്ഞാചക്രം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം കരിഞ്ഞില്ലാണ്ടാവും. ഈ ശിവന്റെയൊക്കെ തൃക്കണ്ണ് കണ്ടിട്ടില്ലേ, അവിടെ എത്തിയ കരിയും, അത് ഇവിടെ തന്നെ കരിങ്കുട്ടിച്ചാത്തൻ. അപ്പൊ അയാൾക്ക് നിന്റെ കറുത്ത രൂപമായിരിക്കും. എന്നാൽ ഇതിന്റെ അപ്പുറം കിടക്കും. ഇവിടെയാണ് ചില ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടുത്തെ ചില പ്രഗത്ഭന്മാരുമായിട്ടൊക്കെ. അവരൊക്കെ ഇപ്പൊ നിങ്ങൾ തന്നെ ചെയ്ത ഒരു ആചാര്യന്റെ പേര് നമ്മൾ കാണില്ല, നിങ്ങൾ ചെയ്ത ഒരു ആചാര്യൻ തന്നെ ഒരുപാട് സൈക്കോളജി ഒക്കെ ചെയ്തൊരു ആചാര്യനാണ്. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞാൽ വെച്ചാൽ ചാത്തൻ എന്നൊക്കെ പറഞ്ഞ വളരെ താണ തട്ടിലാണെന്ന് അദ്ദേഹം പറയാ. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ മലബാർ സമ്പ്രദായമൊക്കെ ഇതുവരെയുള്ളൂ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇത് പഠിച്ചിട്ടില്ല. അതിനാണ് നമ്മളൊക്കെ പറഞ്ഞത് സ്വാഗതം ചെയ്യുന്നു പലവട്ടം. നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഇവിടെ വരൂ, അറിയാണ്ട് പറയരുത്. ഇതുവരെ കരിങ്കുട്ടിയൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് പന്ത്രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. ഈ പന്ത്രണ്ട് സ്റ്റെപ്പ് ഇവിടെ വെച്ച് കാണിക്കും, ഇങ്ങനെ കാണിക്കും. ഇതിന്റെ അവസാനത്തിൽ വരുന്ന ബിന്ദുസ്ഥാനമാണ് കുട്ടിച്ചാത്തൻ. ഇത് ഇതിന്റെ ഫിലോസഫി അല്ലെങ്കിൽ ഇതിന്റെ അനുഭൂതി തലങ്ങളുമാണ്. അങ്ങനെ ടോട്ടൽ ഈ പുലാധാരം തൊട്ടിട്ട് ഇതുവരെ പതിനെട്ട് സ്റ്റെപ്പ് ഉണ്ട്. ഈ പതിനെട്ടാ ശബരിമലയിൽ കാണുന്ന പതിനെട്ട്, അല്ലാണ്ട് വേറെ ഹിന്ദുവിന്റെ പതിനെട്ട് അധ്യായമൊന്നുമല്ല.
പതിനെട്ട്.
മലേന്റെ മുകളിൽ ഭഗവത്ഗീത ഉണ്ടാക്കാനൊന്നും നേരെ നിൽക്കില്ല.